എല്ലാവരും savanaയിൽ നിന്ന് വാങ്ങിക്കുന്ന കണ്ടിട്ട് എനിക്കൊരു മോഹം. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് കുളിച്ചിരുന്നപ്പോൾ നല്ല വിശപ്പ്. തലേ ദിവസത്തെ കുറച്ച് മന്തിയും മയോണൈസും ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു, അത് ചൂടാക്കി കഴിച്ച് സ്വസ്ഥം. ഇനി ഒന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകണം. മുടിയൊക്കെ ഒന്ന് ഹെയർ ഡ്രൈ ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് മേക്കപ്പിലോട്ടും സ്കിൻ കെയറിലോട്ടും കടക്കാം. ആദ്യം തന്നെ നമ്മുടെ ടോണർ, അത് ഞാൻ സ്കിപ്പ് ചെയ്യാറേ ഇല്ല. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ എൻവൈബയുടെ പ്രോസ്ട്രോ ക്രീമാണ് കേട്ടോ. ഇത് നമുക്ക് പ്രൈമറായിട്ടും ഹൈലൈറ്ററായിട്ടും മോയ്സ്ചറൈസറായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം പ്രൊഡക്റ്റാണ്. വെറും 200 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഒരു ദിവസം 6 രൂപ എന്നുള്ള കണക്കിന് നമുക്ക് ഒരു മാസം നല്ല സൂപ്പറായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. ആ ഗ്ലോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് ആ ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഫേസിൽ കാണാൻ പറ്റും കേട്ടോ. ഒരു ഫ്ലാഷോട് അടിച്ചു കൊടുത്താൽ ഈ ഗ്ലോ ഇങ്ങനെ കിടന്ന് മിന്നിത്തിളങ്ങും. അതിനുശേഷം നമ്മൾ എൻവൈബയുടെ തന്നെ ഒരു ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. എൻവൈബയുടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. റെഡ് ഹോട്ട് റെബൽ എന്നാണ് ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ്. ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ ഒരു ലിപ്പിൽ ലൈൻ വരച്ചിട്ട് ഇങ്ങനെ ഒന്ന് കൊടുത്താൽ മതി, നമ്മുടെ ചുണ്ട് ചുമ്മാ സീനായിരിക്കും. നമ്മൾ വേറെ ഒരു മേക്കപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ എൻവൈബയുടെ തന്നെ നമ്മുടെ കരിമഷിയും കൂടെ എഴുതി കൊടുത്ത് നമ്മുടെ മേക്കപ്പ് ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. ജസ്റ്റ് ഒരു കമ്മലും കൂടി ഇട്ട് മുടിയും കൂടെ അഴിച്ചിട്ടാൽ നമ്മുടെ ഹോൾ ലുക്ക് സെറ്റ്. അപ്പം നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്രൊഡക്റ്റ് വാങ്ങിക്കാനുള്ള QR ഇവിടെ കൊടുത്തേക്കാം. 25% ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ ഹൈദരാബാദ്, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂർ, പിന്നെ നമ്മുടെ കൊല്ലത്തും കൊച്ചിയിലും പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് 2 മണിക്കൂറിനുള്ളിൽ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് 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 ഓർഡർ ചെയ്തോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.